എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
കോട്ടക്കലിലെ പ്രസവ ശുശ്രൂഷ കേന്ദ്ര ഉടമ മർദ്ദിച്ചതായി പരാതി. മർദ്ദനത്തിൽ പരിക്കേറ്റ യുവതി തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. യുവതിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. കോട്ടക്കലിൽ പ്രവർത്തിക്കുന്ന പ്രസവ ശുശ്രൂഷ കേന്ദ്രത്തിന്റെ ഉടമ ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയിൽ യുവതി തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദനത്തിനുള്ള കാരണം യുവതി വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്.
ആ ഓണർക്ക് വഴങ്ങി കൊടുക്കാത്തതിന് അയാൾ എന്നെ പിടിച്ച് തൽ തള്ളുകയും തല്ലുകയൊക്കെ ചെയ്തു. കഴുത്തൊക്കെ പിടിച്ച് ഞെക്കി. മാനേജ് ജോലിയാന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്നത്. പക്ഷെ മാനേജ് ജോലി കുറച്ച് നാളെ ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് അയാൾ ഫിസിയോതെറാപ്പിക്ക് നിർത്തി. അത് കഴിഞ്ഞിപ്പോൾ ലാസ്റ്റായിട്ട് അയാൾ നിർത്തി തുടങ്ങിയത് കുട്ടികളെ അപ്പിത്തുണി അങ്ങനെയൊക്കെ കഴിയിക്കാനും ഒക്കെ നിർത്തി തുടങ്ങി. അവിടം തൊട്ട് പിന്നെ അയാൾ എന്നോട് ക്രൂരമായിട്ട് പെരുമാറി തുടങ്ങിയത്.
കൈക്കും തലക്കുമാണ് പരിക്കേറ്റതെന്നും തന്റെ കൈ പിടിച്ചൊടിക്കാൻ ശ്രമിച്ചതായി യുവതി പറഞ്ഞു.
അയാൾ എന്നെ പിടിച്ചു വലിച്ച് വട്ടനെ അങ്ങനെ അയാൾക്ക് വഴങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അയാളെ കൂടെ കിടക്കണം, കോഴിക്കോട് പോകുമ്പോൾ അയാളെ കൂടെ ചെല്ലണം, അവിടെ റൂം എടുക്കും. പിന്നെ എൻ്റെ കേട്ട് തല്ല് പിടിക്കാനും അങ്ങനെ ഒരു ദിവസം ഫുള്ള് തല്ല് പിടിക്കാൻ പറഞ്ഞു, അയാളെ കൂടെ ചെല്ലണം എന്നൊക്കെ പറഞ്ഞു. ഇനി അവിടുത്തെ സ്റ്റാഫുകൾ ഇയാൾക്ക് വഴങ്ങിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവരൊക്കെ അയാളെ പറഞ്ഞ ഇപ്പം പറഞ്ഞേനെ എന്നോട് ശത്രുവാണ് ഇപ്പോൾ. അതിലൊരു ചേച്ചി മാത്രമേ എനിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നുള്ളൂ.
പോലീസിൽ പരാതി നൽകിയതായും യുവതിയുടെ ബന്ധു പറഞ്ഞു.
ഫോൺ വിളി കേട്ടിട്ടാണ് അന്ന് രാത്രി അത്രയും സങ്കട, അതായത് കഴുത്തിന് പിടിച്ച് നെക്കിയിട്ട് എന്നെ കൊല്ലുന്നേ, ആരെയും വന്ന് രക്ഷിക്കണമെന്നാണ് കേൾക്കുന്നത്.
എന്നെ ത്വരക്ക് പിടിച്ച് ഞെക്കിയപ്പോൾ അയാൾക്കാണ് വിളിച്ചത്.
റെക്കോർഡ് എൻ്റെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം അതിന് ശേഷം ഞാൻ എൻ്റെ സഹപാഠികളെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ പോയി നോക്കണം, എന്തോ സംഭവിച്ചിട്ടുണ്ട് എൻ്റെ വൈഫിന്. അപ്പം അവിടെ എത്തിയപ്പം ഇതാണ് അവസ്ഥ കേൾക്കണത്. എൻ്റെ തല കടിച്ചിട്ട് ഭയങ്കരമായിട്ട് മുഴച്ചിട്ടുണ്ട്, പിന്നെ ബ്ലഡ് ഛർദ്ദിക്കുന്നുണ്ട് ഇടക്കും തലക്കും.